ഹലോ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുള്ളതുപോലെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഒരു കോൺ പോലും പിടിക്കാൻ അറിയില്ല, പക്ഷേ ഒരു മെഹന്തി ആർട്ടിസ്റ്റ് ആവണം, അല്ലെങ്കിൽ മെഹന്തി ഡിസൈനർ ആവണം, മെഹന്തി ഇടാൻ ഇഷ്ടമാണ്, എനിക്ക് കുറച്ചൊക്കെ മെഹന്തി ഇടാൻ അറിയാം, പക്ഷേ എങ്ങനെ പ്രോ ആവണം എന്നറിയില്ല, എങ്ങനെ നല്ലൊരു അതായത് ഒരു ബ്രൈഡിനൊക്കെ ഇടുന്ന അത്രയും അടിപൊളിയാക്കി അത്രയും ആ ഒരു സ്റ്റേജിൽ എങ്ങനെ എങ്ങനെ എത്തണം എന്നറിയില്ല, അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ബിഗിനിങ് ഒരു ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. മെഹന്തി ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് കോൺ പിടിക്കാൻ പോലും അറിയില്ല, അങ്ങനെ പറയുന്നവരൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് അവർക്കുള്ള അവർക്ക് അവർ തൊട്ട് കാണേണ്ട വീഡിയോ ആണ്. അതായത് അങ്ങനെയുള്ള ആളിന് എങ്ങനെ ഒരു മെഹന്തി ഡിസൈനർ ആവാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ. അതിനെന്തൊക്കെ വേണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ഒഴിവാക്കണം, എന്തൊക്കെ പ്രധാനമായിട്ടും വേണം, ഇങ്ങനെയുള്ള എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഫസ്റ്റായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റായിട്ട് വേണ്ടത് ക്ഷമയാണ്. നമ്മളൊരു മെഹന്തി ഡിസൈനർക്ക് ഫസ്റ്റായിട്ട് വേണ്ട ഒരു ക്വാളിറ്റിയാണ് ക്ഷമ. കാരണം ഓരോ ഡിസൈൻ ഉണ്ടാക്കിയെടുക്കുന്നതിന് ക്ഷമ വേണം. അത് ഓരോന്നും ഒരു സ്റ്റാർട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ട് ഒരു ഹാൻഡ് ഫുള്ളാവണമെങ്കിൽ എത്രയോ സമയം എടുക്കും. അപ്പോൾ അത്യാവശ്യം ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഒരു മെഹന്തി ഡിസൈൻ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ചിലപ്പോൾ ഇരുന്ന ഒരു പോസ്റ്ററൊക്കെ വെച്ചിട്ട് നമുക്ക് നടുവേദന, തലവേദന, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാവും. സോ നമുക്ക് ഫസ്റ്റ് വേണ്ടതാണ് പേഷ്യൻസ്, ക്ഷമ. പിന്നെ ഇതൊരു ദിവസം കൊണ്ട് ഫുള്ളായിട്ട് നമ്മൾ ഇന്ന് തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മളൊരു ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ആവണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നടക്കില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിലേക്ക് എത്താം എന്നുള്ളതാണ്. സോ അതിൻ്റെ കാര്യങ്ങളാണ് ഇനി മുതൽ ഞാൻ വീഡിയോസ് ഈ ചാനലിൽ കംപ്ലീറ്റ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റായിട്ട് ഈ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ ഫസ്റ്റ് നമ്മൾ കോണ് കയ്യിലെടുക്കുന്ന കാര്യമാണല്ലോ. ഫസ്റ്റ് ഒരു കോൺ ഉണ്ടെങ്കിലേ നമുക്ക് മെഹന്തി ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ മെഹന്തി കോൺ എങ്ങനെ സെലക്ട് ചെയ്യാം, എങ്ങനെ ആ കോണിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് എനിക്ക് വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നിയതും എനിക്ക് തോന്നിയ ടിപ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റായിട്ട് ബിഗിനർ ആണെങ്കിലും നിങ്ങൾ അത്യാവശ്യം ഇടുന്ന ആളാണെങ്കിലും ഒക്കെ നിങ്ങൾ കോൺ സെലക്ട് ചെയ്യുമ്പോൾ organic, maximum organic cone select ചെയ്യാൻ നോക്കാം. നമ്മുടെ നാട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഇപ്പോൾ ഇതാ ഓർഗാനിക് ഈ ഒരു ടൈപ്പ്, ഇപ്പം ഇതാ ഈ ഒരു ഇതെല്ലാം ഓർഗാനിക് കോണിൽ കിട്ടും. ഈ ഓർഗാനിക് കോൺ എന്ന് പറയുമ്പോൾ ഇത് ഭയങ്കര സ്മൂത്തായിരിക്കും ഇതിൻ്റെ ഈ ഹെന്ന പേസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ കോൺ അല്ല ഇതിൻ്റെ ഈ അറ്റം എന്ന് പറയുന്നതും ഭയങ്കര തിന്നായിട്ട്, അപ്പോൾ നമ്മുടെ മെഹന്തി ഡിസൈൻ അടിപൊളിയാവാൻ വേണ്ടിയിട്ട് ഇതൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് കോൺ സെലക്ട് ചെയ്യുന്നത്. കോൺ ഓർഗാനിക്കാണ് എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയിട്ടുള്ളത്. മാർക്കറ്റിൽ കിട്ടുന്ന വേറെ കോണുകളൊന്നും ഇത്ര ഡിസൈൻ ഇത്ര നന്നാവുന്നില്ല, because അത് ഭയങ്കര തിക്കായിട്ടാണ് വരിക. ഇത് ഭയങ്കര തിന്നായിട്ട് വരും, നമുക്ക് തിന്നായിട്ട് തന്നെ കിട്ടും, ഓരോ ലൈനും തിന്നായിട്ട് കിട്ടും. സോ അത് അതാണ് ഏറ്റവും ഫസ്റ്റ് കാര്യം, കോൺ സെലക്ട് ചെയ്യുമ്പോൾ. ഇനി നിങ്ങൾ ബിഗിനറാണ്, പഠിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എന്ത് ചെയ്യണം, പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കോൺ തന്നെ കിട്ടുന്നുണ്ട്, അത് സ്റ്റെയിനൊന്നും ഉണ്ടാവില്ല.
സ്റ്റെയിൻ വന്നില്ലെങ്കിലും നമ്മുടെ കയ്യിൽ തന്നെ നമുക്ക് പിന്നെയും പിന്നെയും പ്രാക്ടീസ് ചെയ്യാം. സോ അതാണ് ഒന്നുകൂടെ നല്ലതായിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ പ്രഷർ കൺട്രോൾ. പിന്നെ എങ്ങനെ പിടിക്കണം എന്നുള്ളതുണ്ട്. എങ്ങനെ പിടിക്കണം എന്ന് വെച്ചാൽ ഞാനൊക്കെ സാധാരണയായിട്ട് ഇങ്ങനെയാണ് പിടിക്കുന്നത്. അതായത് നമ്മുടെ ഈ ഒരു മൂന്ന് വിരൽ കൂട്ടിയിട്ട് ഞാൻ ഇങ്ങനെയാണ് പിടിക്കുന്നത്. ഇങ്ങനെ പിടിക്കാം. പക്ഷേ ഇങ്ങനെ പിടിക്കുന്നവരൊക്കെ ഉണ്ട്, ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അത് നമുക്ക് എങ്ങനെയാണോ കംഫർട്ട്, നമ്മൾ പേന പിടിക്കുന്നത് ഇങ്ങനെയാണ്, പക്ഷെ എങ്ങനെയാണോ കംഫർട്ട്, നമുക്ക് കംഫർട്ടുള്ള രീതിയിൽ പിടിക്കുകയാണ് ഏറ്റവും നല്ലത്. വേറൊരാൾ പിടിക്കുന്നത് കണ്ടിട്ട് അതുപോലെ പിടിക്കണമെന്നില്ല. പിന്നെ അടുത്തതായിട്ട് പ്രഷർ കൺട്രോൾ. പ്രഷർ എന്ന് പറയുമ്പം നമ്മൾ ഈ പ്രസ് ചെയ്യുന്നതിൻ്റെ, അതായത് എത്രത്തോളം നമ്മൾ പ്രസ് ചെയ്യണം, എത്ര പ്രഷർ കൊടുക്കണം എന്നുള്ളതാണ്. നമ്മൾ ഓവറായിട്ട് നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഈ ഇത് ഡിസൈൻ നന്നാവില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് പ്രഷർ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൈ കടയും. അതായത് ഇപ്പോൾ ഞാനിവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് ഈ ഒരു വിരലിന് പ്രഷർ കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കൈ കഴക്കാൻ തുടങ്ങും. പിന്നെ ഒട്ടും പ്രഷർ കൊടുത്തിട്ടില്ലെങ്കിൽ അതും പറ്റില്ല. സോ ആ പ്രഷർ കൺട്രോൾ ചെയ്യാൻ നമുക്ക് ആവശ്യമുള്ള പേസ്റ്റ് ഇതുപോലെ എടുത്തിട്ട് ആവശ്യമുള്ള പേസ്റ്റ് ആവശ്യമുള്ള ഡിസൈൻ അനുസരിച്ചിട്ട് നമുക്കിങ്ങനെ പ്രഷർ ചെയ്തിട്ട് പ്രഷർ എത്രത്തോളം ആവശ്യമുള്ളതിനനുസരിച്ച് കൊടുത്തിട്ട് ചെയ്യാൻ നോക്കണം. അതാണ്, അത് വേറൊരു മെയിനായിട്ടുള്ള പോയിന്റാണ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡിസൈൻസിനെ കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ എന്നാലും ബേസിക് കുറച്ച് കാര്യങ്ങൾ, അതായത് ഇൻക്ലൂഡ് ചെയ്യാതിരിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതായത് ഇപ്പോൾ പ്രഷർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊരു കോണേ ഉള്ളൂ. അത് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ഒരു ലൈൻ വരക്കുകയാണ്. ഈ ലൈൻ വരക്കുമ്പോൾ നമ്മളിപ്പോൾ ഞാനിവിടെ ഒരു ലൈൻ വരക്കാം, ഒരു ലൈൻ വരച്ചു. ഈ ഈ ഒരു ലൈനാണെങ്കിലും ചിലപ്പോൾ തിൻ, ഇത് തിന്നായിട്ടുള്ള ലൈനാണ്. ഓക്കെ, ഇനി തിക്ക് ലൈൻ വരക്കണമെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ഇവിടെ ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഒന്നും കൂടി പ്രഷർ ചെയ്തിട്ടാണ് നമ്മൾ വരക്കുന്നത് എന്നുണ്ടെങ്കിൽ പ്രഷർ കൊടുത്ത് ഇങ്ങനെ സ്ലോ ആയിട്ട് വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തിക്ക് ലൈൻ കിട്ടും. ഓക്കെ, തിൻ ലൈൻ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ലൈൻ മതി. ഓക്കെ, ഈ ഒരു ലൈനിൻ്റെ പ്രശ്നം എന്താ അറിയോ? ഈ ലൈൻ ഇവിടെ ഇങ്ങനെ ബ്രേക്ക് ആയിട്ട് കാണുന്നില്ലേ? അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇത് ഇത് കണ്ടില്ലേ, ഈ മൂന്നാമത്തെ ലൈൻ കണ്ടില്ലേ, സ്മൂത്താണ്, തിന്നാണ്. Because ഞാൻ ഇവിടെ ഇങ്ങനെ തൊട്ട് തൊട്ട് വരച്ചിട്ടില്ല. നമ്മളിങ്ങനെ പ്രഷർ കുറച്ച് പ്രഷർ കുറച്ച് ഇതിൽ ഈ ഒരു പേപ്പറിൽ തൊട്ടിട്ടാണ് ഞാൻ വരയ്ക്കുന്നത്, അതുകൊണ്ടാണ്. പക്ഷെ പേപ്പറിൽ തൊടാതെ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ഇവിടെ തൊട്ടിട്ട് ഇതാ ഇങ്ങനെ നേരെ ഒരു ലൈൻ വരച്ചാൽ മതി. ഇത് ഞാൻ പേപ്പറിൽ തൊടാതെയാണ് കേട്ടോ ചെയ്യുന്നത്, കണ്ടോ? ഇത് പേപ്പറിൽ തൊടാതെ വരച്ചതാണ്. അതാണ്, ഇത് ഒരു മെയിൻ പോയിന്റാണ്. Because നമ്മൾ ഈ ഒരു ഇത് ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒരു വൃത്തികേടായിട്ട് തോന്നിയിട്ട് നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടില്ല. സോ ഇതൊരു ബേസിക് ടിപ്പാണ്. പക്ഷേ ഇങ്ങനെയുള്ള കുറച്ച് കുറച്ചല്ല ഒരുപാട് ടിപ്സ് ഉണ്ട്, പക്ഷെ അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ആദ്യം ബേസിക് കാര്യങ്ങൾ പറഞ്ഞുതരാം.
എന്തുകൊണ്ട് ഇപ്പോൾ വരച്ച് കാണിച്ചു എന്ന് വെച്ചാൽ നമ്മൾ പ്രഷറിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രം വരച്ച് കാണിച്ചതാണ്. എനിക്കൊരിക്കലും ഈ ഒരു വീഡിയോയിൽ വരച്ച് കാണിക്കാൻ താല്പര്യമില്ല. Because നമ്മൾ അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബേസിക് കാര്യങ്ങൾ, അതായത് ഇത് ഓരോന്നും നമ്മളിങ്ങനെ എടുത്ത് പഠിക്കുകയല്ല, പക്ഷെ നമ്മൾ മനസ്സിൽ വെച്ചിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചിട്ടായിരിക്കണം നിങ്ങളൊരു ഒരു ലൈൻ വരക്കാൻ പോലും നിൽക്കുമ്പം ഈ പോയിന്റുകളെല്ലാം നിങ്ങൾ മനസ്സിൽ വെക്കണം. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഭയങ്കരമായിട്ട് നമ്മളിപ്പോൾ ഗൂഗിൾ ചെയ്തിട്ടൊക്കെ അല്ലെങ്കിൽ നെറ്റിൽ നിന്ന് ഏതെങ്കിലും നല്ലൊരു ഫോട്ടോയൊക്കെ കണ്ടിട്ട് നമ്മൾ ഇതുപോലെ എനിക്ക് വരക്കണം എന്ന് വിചാരിച്ചിട്ട് വരക്കാൻ നിന്നാൽ ബിഗിനർക്ക് അല്ലെങ്കിൽ കോണേ കയ്യിലെടുക്കാത്ത ഒരാൾക്ക് അത് വിചാരിക്കുമ്പം അത്ര പെർഫെക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ടൊന്നല്ല, ഒരിക്കലും അത് വരക്കാൻ കഴിയൂല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെറിയ ഡിസൈനിൽ തുടങ്ങാം. ചെറുതെന്ന് വെച്ചാൽ സിമ്പിളായിട്ടുള്ള വരക്കാൻ ഈസി ആയിട്ടുള്ള ഡിസൈനിൽ നിന്ന് തുടങ്ങാം. അങ്ങനത്തെ കുറച്ച് ഡിസൈനുകളും ടിപ്സുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞല്ലോ പേഷ്യൻസ് വേണമെന്ന്, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ത്, ഇൻട്രസ്റ്റ്. നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് കഴിയും, ഇതെനിക്ക് വരക്കാൻ കഴിയും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. ഓ ഇതൊന്നും എന്നെ കൊണ്ട് കഴിയില്ല, ഇതൊക്കെ എങ്ങനെ ചെയ്യാനാ, ഇതിനൊക്കെ എത്ര സമയമെടുക്കും, ഇതൊക്കെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വിചാരിച്ച് കുറേ നെഗറ്റീവ് അടിച്ചാൽ തന്നെ നമ്മൾ വരച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. പിന്നെ ഈ വീഡിയോ കാണുന്നവരെന്ന് പറഞ്ഞാൽ അത്രയും ഇൻട്രസ്റ്റഡ് ഉള്ളവരായിരിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. നിങ്ങളുടെ കയ്യിലൊരു ഹെന്ന കോൺ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങളൊന്ന് പിടിച്ചിട്ട് ഒന്ന് ഒന്ന് വരച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര പ്രഷർ കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യണേ. പിന്നെ ഇത് ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. നമ്മളൊരു ഒരു പെരുന്നാൾ വരുമ്പോഴോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം വരുമ്പോൾ മാത്രം ഒന്ന് എടുത്ത് വരച്ചിട്ട് ഓ നന്നായില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല. കോണ് വാങ്ങിക്കുക, പ്രാക്ടീസ് കോണ് കിട്ടും, അത് വാങ്ങിക്കുക, പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, സ്റ്റെയിൻ പ്രാക്ടീസ് കോണിൽ സ്റ്റെയിൻ ഉണ്ടാവില്ല. സോ നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇട്ട് നോക്കാം. ഓക്കെ, പിന്നെ വേറൊരു കാര്യമാണ് ഹാൻഡ്, നമ്മൾ ഹാൻഡ് പ്ലേസ് ചെയ്യുന്നത്. നമ്മൾ നമുക്ക് കംഫർട്ടായിട്ട് പില്ലോ വെച്ചിട്ട് ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഏറ്റവും നമുക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ ഇരുന്നിട്ടും ഹാൻഡും അതുപോലെ നമ്മൾ ഇടുന്ന ഹാൻഡും നമ്മുടെ ബോഡി പോസ്ചറും അതുപോലെ നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള രീതിയിൽ വെക്കുക. അതുപോലെ നമ്മൾ ഇടുന്ന ഹാൻഡും അതിനനുസരിച്ചിട്ട് തന്നെ ഹാൻഡ് എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് നമുക്ക് കംഫർട്ട് ആവുന്ന രീതിയിൽ പ്ലേസ് ചെയ്തിട്ട് വേണം നമ്മൾ ഹെന്ന ഇടാൻ. ഓക്കെ, ഹെന്ന ഇട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതർവൈസ് പെട്ടെന്ന് കൈ വേദനിക്കും. സോ നമുക്കത് മടുത്തും പോവും. പിന്നെ നമ്മൾ വിചാരിക്കും ഓ എനിക്ക് ഇത്രയും ഇരുന്ന് ചെയ്യാൻ പറ്റില്ല, അതുപോലെ പോസ്ചർ ശരിയായിട്ടില്ലെങ്കിൽ നടുവേദന ഉണ്ടാവും, തലവേദന ഉണ്ടാവും, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. സോ ഇതാദ്യം നമ്മൾ ഒരു ബിഗിനർ ആണെങ്കിലും അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത ആളാണെങ്കിലും ഒക്കെ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ട മസ്റ്റായിട്ടും ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഇത് ആദ്യം നമ്മൾ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാക്കാൻ കഴിയുള്ളൂ. ഓക്കെ, സോ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് ഇപ്പോൾ ഈ ബേസിക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അടുത്ത വീഡിയോ മുതൽ നമുക്ക് ബേസിക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ഡിസൈനും കാര്യങ്ങളൊക്കെ അടിപൊളിയാവാൻ വേണ്ടിയിട്ട്, നല്ല വൃത്തിയാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെ ഡിസൈൻ വരച്ച് തുടങ്ങാം എന്നുള്ള കാര്യങ്ങളാണ് അടുത്ത അടുത്ത ക്ലാസ് മുതൽ നമുക്ക് ഡിസൈൻ തുടങ്ങാം. ഓക്കെ, അപ്പോൾ അതിന് പിന്നെ സിമ്പിൾ കുറച്ച് ഡിസൈനുകൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ഡിസൈനറാകും. ആ തുടക്കത്തിൽ തന്നെ നമുക്ക് കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല നല്ല ഡിസൈനുകൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഡിസൈനർ ആവാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനത് കാണിക്കാം. പിന്നെ കുറച്ച് ടിപ്സും പറഞ്ഞുതരാം. അപ്പോൾ സബ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഓക്കെ, നിങ്ങൾക്ക് നല്ലൊരു ഡിസൈനർ ആവാം. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാം.